നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, ഡെയിലി സ്റ്റോറി എന്ന നമ്മുടെ ചാനലിനകത്ത് പുതിയ കഥയായ നിധിയുടെ സുധീഷിന്റെ ഒക്കെ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതെല്ലാ ദിവസവും ഉച്ചയ്ക്കാണ്. അപ്പൊ അത് കാണാനായിട്ട് താല്പര്യമുള്ളവര് ചാനലിനകത്ത് കയറി കാണാൻ ശ്രമിക്കണം കേട്ടോ. അങ്ങനെ നമുക്ക് വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ കഥയില് നല്ല ടെൻഷനിലാണ് ജലജ. കാരണം ജലജ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നല്ലോ നയന ഇത്ര പെട്ടെന്ന് ഗർഭിണിയാവുന്ന. അങ്ങനെയാണെങ്കിൽ നവ്യക്കിട്ടൊരു പണി കൊടുക്കാം, നവ്യയുടെ മനസ്സിനെ ഒന്ന് എരിപരി കയറ്റി കൊടുക്കാം എന്ന് വിചാരിച്ചു. നവ്യ വീട്ടിൽ നിന്ന് വന്നോണ്ടായിരുന്നുള്ളൂ വീട്ടിൽ പോയിട്ട്. അങ്ങനെ നവ്യ വന്ന് മുറിയിലിരിക്കണ സമയത്ത് ജലജ അങ്ങോട്ട് കയറി ചെന്നു. ജലജ എന്നിട്ട് പറഞ്ഞു, എന്നാലും എന്റെ നവ്യയെ, നിന്റെ അനുജത്തി ഗർഭിണിയാന്ന് പറഞ്ഞിട്ട് ഈ വീടെടുത്ത് തിരിച്ചു വെക്കുക ഈ വീട്ടിലുള്ളവര്. അതെന്തമ്മ അങ്ങനെ പറഞ്ഞേ? ഞാൻ കൂടുതൽ എന്തേലും പറയണോ? നിന്റെ മുത്തശ്ശനും മുത്തശ്ശിക്കും ഉൾപ്പെടെ അവളെ ഉള്ളം കയ്യിലാ കൊണ്ടു നടക്കണേ. ഇവിടെ നീ ഗർഭിണിയായി, പക്ഷെ നിന്നെ തിരിഞ്ഞു നോക്കാൻ ഒരു പട്ടുകുറുക്കം പോലും ഇല്ലായിരുന്നു. പക്ഷെ അവള് ഗർഭിണിയാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ ആ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ എത്ര കാര്യത്തോടെ അവര് നോക്കണേന്നറിയോ അവളെ. അത് പിന്നെ എല്ലാവരുടെയും ആഗ്രഹമല്ലായിരുന്നു അമ്മേ. എന്താഗ്രഹം? ദേവാനിയുടെ ഒക്കെ ഒരു വിചാരം ലോകത്തിൽ ആദ്യമായിട്ട് ഒരുത്തി പ്രഗ്നന്റ് ആവുന്ന പോലെയാ, അതുപോലെയല്ലേ? അപ്പോഴേക്കും നവി പറഞ്ഞു, അതെ അവരെയും കുറ്റം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അവരൊക്കെ കുറെ ആഗ്രഹിച്ച കാര്യമാണ്. എന്റെ മുത്തശ്ശനും മുത്തശ്ശിക്കാണെങ്കിലും ശരി, അതുപോലെ അമ്മായി ആണെങ്കിലും ശരി, കുറെ ആഗ്രഹിച്ചൊരു കാര്യം തന്നെയായിരുന്നു നയന ഗർഭിണിയാണെന്നുള്ളത്. അങ്ങനെ ആ ഒരു സന്തോഷ വാർത്ത എത്തിക്കഴിഞ്ഞപ്പോൾ അവര് അതിൽ സന്തോഷിക്കുന്നതിൽ എന്താ പ്രശ്നം? അപ്പോഴേക്കും ജലജ പറഞ്ഞു, എന്നാലും ഇത് കുറച്ച് ഓവറല്ലേ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നിനക്കിതിന്റെ നാലിലൊന്ന് പരിഗണന ആരെങ്കിലും തന്നിട്ടുണ്ടോ വീട്ടില്? അത് പിന്നെ ഞാൻ കല്യാണം കഴിഞ്ഞോണ്ട് ഗർഭിണിയായില്ലേ എന്നും പറഞ്ഞോണ്ട് കുഞ്ഞിനെ പോലും നോക്കുന്നില്ല. നിനക്കും അബിക്കൊരു കുഞ്ഞുണ്ടല്ലോ, ആ മോനെ തിരിഞ്ഞു നോക്കുന്നുണ്ടല്ലോ, തിരിഞ്ഞു നോക്കുന്നുണ്ടോ? ഇതിനേക്കാളും കൂടുതൽ പരിഗണന ആ വലിഞ്ഞു കയറി വന്ന ചന്തുമോൾക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു അച്ഛനും അമ്മയൊക്കെ. അതുപോലെ നീ മനസ്സിലാക്കുന്നില്ലോ നവ്യയെ. എനിക്കിനി നിന്നോട് കൂടുതലൊന്നും പറയാനില്ല. നീ കണ്ട് മനസ്സിലാക്കേണ്ട കാര്യ. കണ്ടോ, ഇനി എല്ലാം കണ്ടറിയാൻ പോന്നുള്ളൂ. നിങ്ങൾ രണ്ടുപേരും ഒരു വീട്ടിൽ നിന്ന് വന്നതല്ലേ. എന്നാലും ഇത് കുറച്ച് കടന്നു കയ്യേ പോയി. ഓ, പിന്നൊരു കാര്യമുണ്ട് കേട്ടോ. ആദർശിന്റെ ഭാര്യ എന്ന് പറയുമ്പോ എം ഡിയുടെ ഭാര്യയാണല്ലോ. അപ്പൊ അതിൻ്റെതായ ഒരു പരിഗണനയൊക്കെ ഈ കുടുംബ കുടുംബത്തിൽ കിട്ടും. നീ അങ്ങനെയല്ലല്ലോ, വെറും കമ്പനിയിലൊരു സ്റ്റാഫിന്റെ ഭാര്യയല്ലേ. അപ്പൊ ആ രീതിയിലുള്ള പരിഗണന നിനക്ക് കിട്ടത്തുള്ളൂ. അതും പറഞ്ഞിട്ട് ജലജ അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്കും നവ്യ ഇങ്ങനെ ആലോചിച്ചു, ഇവര് പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? പക്ഷെ നയനോട് എല്ലാവരും സ്നേഹം കാണിക്കുന്ന നയന ഇത്രയും കാലത്തിന് ശേഷം ഗർഭിണിയാവുന്നോണ്ടാ എത്ര മരുന്നുകളൊക്കെ കഴിച്ചു. എല്ലാവരും കാത്തു കാത്തിരുന്നൊരു വിശേഷമല്ലേ സംഭവിച്ചേ. അതില് നവ്യയ്ക്കും സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു നയന ഗർഭിണിയായതില്. ആ സമയം അനാമിക വേണുവിന്റെ അടുത്തേക്ക് വന്നു. വേണുവിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അച്ഛാ നാളെയാണ് കോടതി, അറിയാലോ. കുടുംബ കോടതി കേസ് വിളിച്ചു കഴിയുമ്പത്തേന് നമ്മൾ തോറ്റുപോകും. ഉം അത് പിന്നെ പ്രത്യേകിച്ച് പറയാനുണ്ടോ മോളെ? ഇങ്ങനെയാണെങ്കിൽ ആ നവീൻ വന്നിട്ടുണ്ട് തീർന്നു അതോടുകൂടി. അച്ഛാ അയാൾ നല്ല പ്രഗത്ഭനായ ഒരു വക്കീലാ, അച്ഛൻ കൊണ്ടുവന്നിരിക്കുന്ന ഒരു വക്കീലോ. ഹും അയാളെ എനിക്ക് കാല വരെ നിലത്തടിക്കാനാ തോന്നിയത്. അന്ന് എത്രമാത്രം നാണം കെടുത്തി. ഇങ്ങനെയാണ് നാളെ കുടുംബ കോടതി പോയാൽ നമ്മൾ നാണം കെടുവോ?
മോളെ അതിപ്പോ അങ്ങനെ ചോദിച്ചാ എന്റെ അച്ഛാ അവരെന്തൊക്കെ തെളിവുകൾ നിരത്തുമെന്ന് അറിയില്ല. മിക്കവാറും പെട്ടെന്ന് തന്നെ അവന് ഡിവോഴ്സ് കിട്ടും. അത് നല്ലൊരു കാര്യമല്ലേ മോളെ, അങ്ങനെ ഡിവോഴ്സ് കിട്ടുവാണെങ്കിൽ. എന്റെ അച്ഛാ അങ്ങനെ ഡിവോഴ്സ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവൾ ആ നന്ദൂന്ന് അവൻ ആ നന്ദൂന്ന് പറയുന്ന പെണ്ണിനെ കല്യാണം കഴിക്കില്ലേ? അല്ലെങ്കിൽ തന്നെ എന്നെ മുന്നിൽ എന്നെ വെല്ലുവിളിച്ച് നടക്കുക രണ്ടുപേരും കൂടെ. ഞാൻ അതും കാണേണ്ട വരില്ലേ? ഒരു കാര്യം പറയാം, ഡിവോഴ്സിന് സമ്മതിക്കണമെങ്കിൽ കുറച്ച് പൈസ ഒഴിക്കണം, നഷ്ടപരിഹാരം കൂടിയേ മതിയാവുള്ളൂ. മോളെ ഇങ്ങനെ പോയാൽ നഷ്ടപരിഹാരം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്റെ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു. അച്ഛാ അച്ഛൻ നല്ലൊരു വക്കീലിനെ കാണാം, ഒരു നല്ലൊരു വക്കീലിനെ വെച്ച് വാദിക്ക്. അല്ലാതെ ചുമ്മാ ഒന്നിനും കൊള്ളാത്ത എവിടെയോ കിടക്കുന്ന ഒരു വക്കീലിനെ കൊണ്ടുവന്നിട്ട് വാദിക്കും. എന്നിട്ടോ ഒടുവിൽ കേസ് നമ്മൾ തോറ്റുപോവുകയും ചെയ്യും. അതിനേക്കാളുപരി കോടതി നാണം കെട്ട് തൊലി ഒടിഞ്ഞ് നിൽക്കേണ്ടി വരും. അല്ല മോളെ, അവന്റെ അവിഹിതമല്ല നീ കോടതി പറയാനായിട്ട് പോന്നേ, അവൻ മറ്റൊരു പെണ്ണിന്റെ പുറകെ നടക്കുന്ന. അച്ഛാ അതൊക്കെയാന്ന് അവയും പൊളിച്ചടിക്കില്ലേ? അതിനേക്കാളും വലിയ പ്രശ്നമല്ലേ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നേ. അപ്പൊ അതൊന്നും കോടതി വിലപ്പെടുത്താവെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പൊ എന്തേലും മാർഗം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. നാളെ പോയി നാണം കെട്ട് വരാനായിട്ട് എന്നെ കിട്ടില്ല. കോംപ്രമൈസിന് ഒരു തയ്യാറാവുകയാണെങ്കിൽ എനിക്ക് പ്രശ്നമില്ല, ഞാൻ ഡിവോഴ്സ് കേസിൽ ഒപ്പിട്ട് കൊടുക്കാം. ഇനി എനിക്ക് സമ്മതമാണ്. പക്ഷെ എനിക്കാണ് നഷ്ടപരിഹാരം കിട്ടണം. അത് അച്ഛൻ അവരോട് പറയണം, നമ്മുടെ വക്കീലിനോടും പറയണം. അത് കേട്ടതും വേണു പറഞ്ഞു, ഞാൻ നോക്കട്ടെ നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന്. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല മോളെ. കാരണം ഇനി ഇതിന് നമുക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടിയെന്ന് വരത്തില്ല. അവൻ ഡിവോഴ്സായി പോയിട്ടുണ്ടെങ്കിൽ നീയും അവൻ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. പിന്നെ അധികാരം അവകാശം പറഞ്ഞ് അങ്ങോട്ട് ചെന്ന് കയറാൻ പറ്റില്ല. പക്ഷെ ഇപ്പോഴത്തെ കണ്ടീഷൻ അങ്ങനെയല്ല, അറിയാലോ. ഇപ്പോഴും നിയമപരമായിട്ട് നീ അവന്റെ ഭാര്യയാണ്. അച്ഛാ എനിക്ക് അവന്റെ ഭാര്യ എന്ന ലേബലൊന്നും വേണ്ട, അറിയാലോ. എനിക്കറിയാം മോളെ. പക്ഷെ ഇപ്പം നമ്മളിവിടെ കുറച്ചൊക്കെ സഹിച്ചു ക്ഷമിച്ച് മുന്നോട്ട് പോയാൽ മതിയാവുള്ളൂ. ചില കാര്യങ്ങളൊക്കെ അച്ഛന് മനസ്സിലുണ്ട് എന്നൊക്കെ വേണു പറഞ്ഞു. ആ സമയത്ത് നയനയുടെ അടുത്തായിരുന്നു ആദർശ്. ആദർശ് നയനയോട് ചോദിച്ചു, അല്ല നിനക്ക് എന്തൊക്കെയാ കഴിക്കാൻ വേണ്ടേ? എനിക്കിപ്പോ തൽക്കാലത്തേക്കൊന്നും വേണ്ട ആദർശേട്ടാ. അല്ലെങ്കിൽ തന്നെ എനിക്ക് വിശേഷമാണെന്ന് അറിഞ്ഞപ്പോ മുതല് അമ്മയും മുത്തശ്ശിയും ഒക്കെ ഭയങ്കര സന്തോഷത്തിലാ. എനിക്ക് എന്ത് ആഹാരം വെച്ച് വിളമ്പി തരണമെന്നോർത്താ അവരുടെ ചിന്ത. തീറ്റിക്കാൻ വേണ്ടി മത്സരവാ. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അതൊരു ഭാഗ്യം തന്നെയല്ലേ, എല്ലാവർക്കും ഇങ്ങനെയുള്ളൊരു ഭാഗ്യമൊന്നും കിട്ടത്തില്ല. അത് ശരിയാ, എന്റെ വീട്ടിലാണ് പോലും ഇത്ര പരിഗണന എനിക്ക് കിട്ടത്തില്ല. ആദർശ് പറഞ്ഞു, എത്രയും പെട്ടെന്ന് എന്റെ കുഞ്ഞിങ്ങോട്ട് വന്നാൽ മതിയായിരുന്നു. അതെന്താ എനിക്ക് കാണാൻ കൊതിയായി, ഞാൻ എത്ര ആഗ്രഹിച്ചെന്നറിയോ. നമുക്കുണ്ട് കൊടുക്കും അവിടെ ഒരു സ്വന്തമായിട്ടൊരു കുഞ്ഞ്. അല്ല അപ്പൊ ചന്തമോള ചന്തമോളുണ്ടെങ്കിലും ചന്തമോളുടെ സ്നേഹമുണ്ട്, പക്ഷെ അങ്ങനെയല്ലല്ലോ. ചന്തു എന്ന് പറഞ്ഞാൽ അബിയുടെ കുഞ്ഞാണല്ലോ. നമ്മുടെ രണ്ടുപേരുടെയായിട്ട് കുറെ കാലങ്ങളായിട്ട് നമ്മുടെ ആഗ്രഹമല്ലായിരുന്നോ. ഓരോ തവണ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ എനിക്ക് കുറെ പ്രതീക്ഷകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഈ തവണ നമ്മുടെ പ്രാർത്ഥന ദൈവം കേട്ടു. അപ്പോഴേക്കും നയന പറഞ്ഞു, ഇപ്പൊ ആരൊക്കെ വന്നു പറഞ്ഞാലും നമ്മുടെ കുഞ്ഞ് ആദ്യത്തെ കുഞ്ഞ് ചന്തുമോള് തന്നെയായിരിക്കും. ആദർശ അതെ, അവളോടുള്ള സ്നേഹമൊന്നും കുറയാൻ പോകുന്നില്ല. പക്ഷെ അങ്ങനെയല്ലോ, എനിക്ക് കുഞ്ഞിനെ കാണാനായിട്ട് ഭയങ്കര ആഗ്രഹമുണ്ടെന്നൊക്കെ ആദർശമുള്ള സത്യാവസ്ഥ അങ്ങോട്ട് തുറന്നു പറയാ.
ഈ സമയം ദേവേന അടുക്കളയില. നയനയ്ക്ക് ഇഷ്ടപ്പെട്ട പലഹാരങ്ങളൊക്കെ ഉണ്ണിയപ്പം പഴംപൊരിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അതൊക്കെ തയ്യാറാക്കുവാണ്. അത് ദേവേനെ ആരെയും കൂട്ടുന്നില്ല, സ്വന്തമായിട്ട് ജാനകിയോ ജലജയോ ആരെയും വിളിച്ചില്ല. അങ്ങനെ അടുക്കളയിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ജലജ അങ്ങോട്ട് വന്നു. ജലജ വന്നിട്ട് പറഞ്ഞു, ആഹാ ഇതെന്താ എടുത്തി ഏടത്തി ഇതെന്താ പലഹാര കച്ചവടം വല്ലതും തുടങ്ങാൻ പോണോ? അതെന്താ ജലജ നീ അങ്ങനെ പറയണേ? അല്ല ഇതിന് മാത്രം വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി കൂട്ടുന്നേ. അതോ നയനമോള് ഗർഭിണിയല്ലേ, അവൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ കഴിച്ചോട്ടെ എന്ന് വെച്ചു. ഹോ, അതിന് ഇത്രയ്ക്കൊക്കെ ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ? ഒരു കാര്യം ചെയ്യാം, ഏട്ടത്തി അങ്ങോട്ട് മാറി ഞാൻ സഹായിക്കാം. അല്ലെങ്കിൽ എന്നോട് പറഞ്ഞാ പോരായിരുന്നോ? ഞാൻ തയ്യാറാക്കില്ലായിരുന്നോ? വേണ്ട വേണ്ട, നീ ഒന്നും അവൾക്ക് വേണ്ടി തയ്യാറാക്കണ്ട. അതെന്താ ഏട്ടത്തി അങ്ങനെ പറഞ്ഞേ? നീ ഉണ്ടാക്കിയാ ശരിയാകത്തില്ല. അതെ, നിന്നെ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വാസം പോരാ. അതെന്താ ഏട്ടത്തി, ഞാനെന്താ വല്ല വിഷവും കലർത്തുമെന്ന് വിചാരിച്ചിട്ടാണോ? അതൊന്നും പറയാൻ പറ്റില്ല. നയന മോൾക്ക് നിന്നെ വിശ്വാസമില്ല, നിന്റെ സ്വഭാവം നന്നായിട്ട് അറിയാവുന്നോണ്ടേ. നീ തൽക്കാലത്തേക്ക് ഇതിനകത്തൊന്നും ഉൾപ്പെടണ്ട. നീ ഉണ്ടാക്കുന്ന ഒരു വിഭവം ഞാൻ അവൾക്ക് കൊടുക്കാനും പോകുന്നില്ല. എനിക്ക് നല്ല പേടിയുണ്ട് നിന്നെ, നിന്റെ സ്വഭാവം നന്നായിട്ട് അറിയാവുന്നോണ്ടാ. അത് കേട്ടപ്പോ ജലജയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. പിന്നെ ഏട്ടത്തിയുടെ വിചാരം ഞാൻ അവളുടെ കുഞ്ഞിനെ ഇല്ലാതാക്കുന്ന. പറയാൻ പറ്റില്ല, നിന്റെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാവുന്ന ജലജ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നീ അങ്ങോട്ട് മാറി നിന്നാ മതിന്ന്. അല്ലെങ്കിലും ഏട്ടത്തിയുടെ മരുമോള് ഗർഭിണിയായി കഴിഞ്ഞപ്പോ ഏട്ടത്തി നിലത്തൊന്നും അല്ലല്ലോ നിൽക്കുന്നേ. ഉം ഇതുപോലെ തന്നെ എന്റെ മരുമോളും ഗർഭിണിയായിരുന്നു, അന്നൊന്നും ഏട്ടത്തി ഇതൊന്നും കാണിച്ചല്ലോ. അങ്ങനെ പറയരുത് ജലജ, നീ അവൾക്ക് വേണ്ടുന്ന പലഹാരങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുത്താ നീയാണ് മടിച്ചു മാറിയെന്നേ. പക്ഷെ ഞാൻ ഉണ്ടാക്കി കൊടുത്തായിരുന്നു അവൾക്ക് ഇഷ്ടപ്പെട്ട എന്താന്നൊക്കെ ചോദിച്ച്. അത് കാണാൻ കണ്ണില്ലാത്ത എന്റെ കുഴപ്പമല്ല, അതൊക്കെ വേണേ നീ കാണേണ്ടതായിരുന്നു. ഓ ഞാൻ ഇനി ഒന്നും പറയുന്നില്ലേന്നും പറഞ്ഞ് ജലജ അങ്ങോട്ട് കയറിപ്പോയി. ജലജ നേരെ അബിയുടെ അടുത്തേക്ക് വന്നു. അബിയോട് എന്നിട്ട് പറഞ്ഞു, എടാ അബി, ഇതിങ്ങനെ പോയാൽ ശരിയാവുമെന്ന് എനിക്ക് തോന്നില്ല. എന്താമ്മേ? അല്ല, നയന ഗർഭിണിയാണല്ലോ, അവളുടെ കുഞ്ഞും കൂടെ പിറന്നിട്ടുണ്ടെങ്കിൽ ദേ ഇവിടെ നിനക്കോ നിനക്ക് നിന്റെ കുഞ്ഞിനോ ഒന്നും ഒരു വിലയില്ലാതാവും. അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? നീ ഒരു കാര്യം ചെയ്യ, നവ്യനെ വെച്ചൊരു കളി അങ്ങോട്ട് കളിക്ക്. എന്ത് കളി കളിക്കാനായിട്ട്? അമ്മ എന്തൊക്കെയാ പറയണേ? എടാ നവ്യയോട് പറഞ്ഞാ മതി, നിന്നോടും നിന്റെ കുഞ്ഞിനോടൊന്നും ഇവിടെ ആർക്കും ഒരു താല്പര്യം ഇല്ലെന്നൊക്കെ പറഞ്ഞിട്ട് അവളുടെ മനസ്സിൽ വിഷം കുത്തി നിറച്ചു വെക്കണം. നവ്യനെ നയനയും തമ്മിൽ തെറ്റിക്കണം. അവൾക്ക് നയനോട് അസൂയ തോന്നണം. ഒടുവിൽ അവളെ തെറ്റിപ്പിരിവാണ് നമുക്ക് കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി എളുപ്പമാവും. അതൊക്കെ വല്ലതും നടക്കുന്ന കാര്യമാണമ്മേ? പിന്നല്ലാതെ. നീ ധൈര്യമായിട്ടിരിക്കുക, ഞാനല്ലേ പറയുന്നേ, ഞാൻ പറയുന്ന പോലെ അങ്ങോട്ട് ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് അഭി പറഞ്ഞു, അല്ലമ്മേ അതൊക്കെ ശരിയാകോ? എന്തുകൊണ്ട് ശരിയാകത്തില്ല? ഞാൻ പറഞ്ഞാൽ നിനക്ക് വിശ്വാസമില്ലേ? ഞാൻ പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു. ഒടുവില് അഭി പറഞ്ഞു, ഉം ശരി ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അഭി അങ്ങോട്ടേക്ക് പോയി. ജലജയ്ക്ക് സന്തോഷമായി. കാരണം ഇങ്ങനെ പോവുകയാണെങ്കിൽ അധികം വൈകാതെ തന്നെ ചേച്ചി അനിയത്തിയും തമ്മിൽ ഉടക്കി പിരിയും. അതാണല്ലോ വേണ്ടത്, അതിനു വേണ്ടിയിട്ടാണല്ലോ കാത്തിരുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ അത് സംഭവിച്ചാൽ മതിയായിരുന്നു.
ആ സമയം അനിയുടെ അടുത്തേക്ക് ജാനകി വന്നു. ജാനകി വന്നിട്ട് പറഞ്ഞു, എടാ നാളെ കുടുംബക്കോടതി പോവാണ്. അതിനിപ്പോ എന്താമേ, കുടുംബക്കോടതി പോയിട്ടുണ്ടെങ്കിൽ ഡിവോഴ്സ് പെറ്റീഷനല്ലേ കൊടുത്തിരിക്കുന്നേ, ചിലപ്പം വിസ്താരം കാണും. വിസ്താരം കഴിഞ്ഞ വിധിയൊക്കെ നാളെ വരുമോന്നറിയത്തില്ല. എടാ മോനെ, എത്രയും പെട്ടെന്ന് തന്നെ വിധി വരണമെന്ന് എന്റെ ആഗ്രഹം. അങ്ങനെയാണെങ്കിൽ നിനക്ക് നല്ലൊരു ആലോചന ഈ അമ്മയായിട്ട് കൊണ്ടുവരും, അത് തന്നെ നടത്തിയാൽ മതി. അമ്മേ, ഒരു കാര്യം മുമ്പേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനി വേറൊരു ബന്ധം എനിക്ക് വേണ്ടാന്ന്. ഇനി അതിനമ്മ വെറുതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വരേണ്ട കാര്യമില്ല. എനിക്കറിയാം എന്ത് വേണമെന്ന്. നിങ്ങളുടെയൊക്കെ ഇഷ്ടത്തിനും ആഗ്രഹത്തിനും നിന്നുകൊണ്ടാ എന്റെ ജീവിതം ഇപ്പൊ ഇങ്ങനെ തകർന്നു പോയത്. അത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, ഓഹോ, അപ്പൊ എന്റെ ഇഷ്ടത്തിന് നിന്നോണ്ടാണോ? അല്ല, ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റ്? ഞാൻ ശരിയായിട്ടുള്ള കാര്യമല്ലേ പറഞ്ഞേ. നിങ്ങളുടെ എല്ലാ ആഗ്രഹത്തിനൊത്ത് നിന്നോണ്ട് എനിക്കിപ്പോ ഈ വിധമായിപ്പോയി. ഇനി എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. അതൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുവാണ്. ദേഷ്യപ്പെട്ടും കൂടെ ഇറങ്ങിപ്പോയി. ജാനകിക്ക് മനസ്സിലായി ഇവനിങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ നന്ദുവിനെ വിളിച്ചോണ്ട് വരും. എന്ത് ചെയ്യണമെന്നറിയത്തില്ല ജാനകിക്ക്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.